നിങ്ങളെന്താ അങ്ങനെ ഇരിക്കുന്നത്? അപ്പൊ ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാല് നമ്മളിപ്പം അത് ചെയ്യുന്നവര് ഭയങ്കര വെളുത്തിരിക്കണം.
വെളുത്ത് നല്ല ഇതായിട്ടിരുന്ന്
ഇപ്പൊ സ്കിൻ കെയർ തന്നെ നമ്മൾ ചെയ്യുന്ന ഭയങ്കര വെളുക്കാനാണെന്നാണ് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. ഇപ്പൊ എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു.
ആക്ച്വലി സ്കിൻ ഗ്ലോ ആവാനും
Skin Care ആണെങ്കിലും നമ്മൾ പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോയിട്ട് അത് നിർത്തി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ട്.
അതെ,
അതുപോലെ തന്നെയുള്ള ഏതൊരു കാര്യമായാലും നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പഴയപടിയാവും.
ബെറ്റർ ആയിരുന്നു അത്.
ആയിരുന്നു.
അതെങ്ങനെയാ അപ്പൊ അത് കഴിക്കണ്ടേ? ബിഫോർ ഫുഡ് രാവിലെ അങ്ങനെ
ഫുഡ് കഴിച്ച് അത് എപ്പോഴാണെങ്കിലും നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രം അതൊരു ടാബ്ലറ്റ്.
ആണോ? ഫുഡ് കഴിച്ചിട്ടാണോ കഴിക്കണ്ടേ?
ഫുഡ് കഴിച്ചിട്ട് കഴിക്കാവോ?
ഞാൻ വെറും വയറ്റിൽ രാവിലെ എടുത്ത് കുടിക്കും.
അങ്ങനെ കഴിക്കരുത്.
വെറും വയറ്റിൽ രാവിലെ ഇളം ചൂട് വെള്ളത്തിൽ എന്നൊക്കെ പറഞ്ഞ്
സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിൻ കെയർ നോക്കുന്നത്.
നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടൊക്കെ മാറുമ്പോ തന്നെ ഒന്ന് ഗ്ലോ ആയ പോലെ തോന്നും.
നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവും.
പെട്ടെന്ന് ഒരു സ്കിൻ റെമഡി പറയാൻ പറഞ്ഞ് എന്ത് പറയും? Skin care. മോൾ എത്രയിലാ പഠിക്കുന്നേ?
എന്തുവാ രണ്ടില്.
എന്ത് രണ്ടില്? ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇല്ല, ഞാൻ അങ്ങ് പറഞ്ഞു.
എന്താ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അമ്മ എന്തൊക്കെയാ പറഞ്ഞു തന്നെ, എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നും പറഞ്ഞു തന്നായിരുന്നു. ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു ഇൻഫ്ലുവൻസ് ആണ്, യൂട്യൂബറാണ്. മെയിൻ ആയിട്ടൊരു യൂട്യൂബാണ്. നമ്മൾ പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എൻകറേജ്മെന്റ് ആണ്, ബ്യൂട്ടി വ്ളോഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ വേറെ ആരുമല്ല, നൈനൂസും കൺമണിയും. എനിക്ക് എപ്പോഴും മാറിപ്പോവാ പേർക്ക്, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാ വരുന്നത്. നൈനൂസും കൺമണിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും welcome ചെയ്യാം. നമസ്കാരം.
Thank you.
നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
നമസ്കാരം.
ഇത് ആരുടെ കുട്ടിയാ?
ഇത് എന്റത്.
അവിടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല.
ഓക്കെ, ഞാൻ മറന്നു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളർഫുൾ ആയിട്ട് ബ്ലാക്ക് ഒക്കെ ഇട്ട്. ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നേ, നല്ല മൂന്നും ഒരുപോലെ കളർഫുൾ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ആരാ മേടിച്ചെന്നെ ഡ്രസ്?
മീഷോന്ന് മേടിച്ചതാ.
ആരാ മേടിച്ചത്? മീഷോ മേടിച്ച. മീഷോ ആരെങ്കിലും മേടിക്കാതെ മീഷോ ഒന്നും വരത്തില്ലല്ലോ.
അമ്മ ഓർഡർ ചെയ്ത് തന്നതാ.
അമ്മ ഓർഡർ. അപ്പൊ ആരാ പൈസ കൊടുത്തേ?
അമ്മ.
അമ്മ. എല്ലാം ഞാൻ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ ഡ്രസ്സ്. എനിക്ക് തരും ഒരു ദിവസം, എനിക്ക് കറക്റ്റ് ആയിരിക്കും.
ആ തരാം.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷം സുഖമായിട്ട്.
ഇപ്പം യൂട്യൂബ് ഒക്കെ ആയിട്ട് ഇപ്പൊ രണ്ടുപേർക്കും രണ്ട് ചാനലാണല്ലോ.
വീഡിയോ
ഇപ്പം 1 lakh ആവാറായി
രണ്ട് ഞാൻ
അതെ,
സബ്സ്ക്രൈബ്. ഇപ്പൊ ഇവിടെ ചേച്ചിക്ക് 48K.
48K.
ഈ നൈനൂസ് അപ്പോ ആരുടെ പേരാണ്?
എന്റെ ചാനലിന്റെ പേര് ഇവളുടെ പേര് തന്നെ, നൈനിക എന്നാ പേര്. അപ്പൊ നൈനൂസ് വേൾഡ് എന്ന് പറഞ്ഞ.
അപ്പൊ മോള് ജനിച്ചതിന് ശേഷമാണ് യൂട്യൂബ് തുടങ്ങിയത്?
ആ, മോള് ജനിച്ചതിന് ശേഷം. അത് ടിക്ടോക്ക് ആയിരുന്നു ആദ്യം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്ന് അങ്ങനെ ഇവളുടെ പേര് വെച്ചിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. അപ്പം ചേച്ചി റിയൽ നെയിം അപ്പൊ എന്തുവാ?
രേഷ്മ.
രേഷ്മ.
രശ്മി.
എത്ര നാളായി ഇപ്പൊ യൂട്യൂബ് ഒക്കെ തുടങ്ങി? ഇപ്പം കൂടുതലും ഈ ബ്യൂട്ടി കണ്ടന്റ്സും അതുപോലെ തന്നെ ഈ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എത്ര നാളായി അതപ്പോ തുടങ്ങി?
ഇപ്പൊ ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 4 അല്ല 5 വർഷത്തിൽ കൂടുതലായി.
5 വർഷത്തിൽ കൂടെ. ഇവിടെ
ചേച്ചി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
എല്ലാവർക്കും പക്ഷെ ചേച്ചിയാണ് കുറച്ചുകൂടി സ്റ്റാർട്ടിങ് തൊട്ടേ ഫെമിലിയർ ആയിരുന്നു.
അറിയാം.
പിന്നെ തൊട്ടാണ് അനിയത്തി ഇതിലോട്ട്.
ആദ്യമൊക്കെ എന്നെ വന്ന് ആൾക്കാർ മിണ്ടുന്നതും ഇതുപോലെ കിങ്ങിണിയുടെ അനിയത്തി അല്ലയോ അങ്ങനെ ആ രീതിയിലായിരുന്നു ആദ്യം വന്ന് മിണ്ടുന്നത്. അപ്പൊ പിന്നെ എല്ലാവർക്കും കുറച്ച് ആൾക്കാർ ആൾക്കൊക്കെ അറിയാം.
അറിയാം.
അറിയാം. ഓക്കെ. അപ്പൊ ഇത് എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്ന ജേണി? എപ്പോ തൊട്ടാ എനിക്ക് യൂട്യൂബ് ഒക്കെ തുടങ്ങണം? ഇപ്പൊ മാരീഡ് ആണ്, അപ്പൊ വീട്ടിലൊക്കെ ഹസ്ബൻഡ് ഒക്കെ സപ്പോർട്ടീവ് ആയിരുന്നു സ്റ്റാർട്ടിങ്ങിൽ?
ഇല്ല, ആദ്യം ടിക്ടോക്ക് ഉള്ള സമയത്ത് ഇങ്ങനെ ഷോർട്ട് വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പൊ കുഴപ്പമില്ല, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ കുറെ ആയപ്പോഴായി യൂട്യൂബ് ഇതായി നമ്മുടെ ടിക്ടോക്ക് ബാൻ ചെയ്തില്ലേ, അതിനുശേഷം പിന്നെ യൂട്യൂബിലോട്ടങ്ങ് പോയി. അങ്ങനെ പിന്നെ ടിക്ടോക്കിലുള്ള കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ തന്നെ ആയിട്ടുണ്ടായിരുന്നു.
യൂട്യൂബിലോട്ട് അങ്ങ്
പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ഒക്കെ കിട്ടി വന്നിട്ടുണ്ട്.
അപ്പം എത്രയാ ഇപ്പൊ റവന്യൂ ഒക്കെ? അപ്പൊ
റവന്യൂ കിട്ടാറുണ്ട്, വീഡിയോ ഇടുന്നതിനനുസരിച്ചാണ് കിട്ടാറ്. ഇപ്പൊ ആണെങ്കിൽ വീഡിയോ ഇടാനായിട്ട് ഭയങ്കര മടിയുവാ, ഭയങ്കര മടിയാ.
രണ്ടുപേർക്കും മടിയാ.
സമയമില്ലാത്തോണ്ട്
സമയമില്ല, എഡിറ്റ്
സമയമില്ലാത്തതല്ല, മടി.
എഡിറ്റ്.
ചെയ്യാനുള്ള മടി.
അതാണ് എനിക്ക്
എടുക്കുന്ന കുഴപ്പമില്ല.
ഭയങ്കര മടിയാ.
ഞങ്ങള് ഇപ്പൊ ഫംഗ്ഷൻ തന്നെ വരുമ്പോഴത്തേനും ഞങ്ങള് കുറേ വീഡിയോ എടുത്തു വെക്കും.
എടുത്തു വെക്കും,
പക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ മടിയാ.
പക്ഷെ എഡിറ്റ് ചെയ്യാൻ മടിയാ.
പിന്നെ കുറെ അതിന്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ വീഡിയോ തന്നെ കാണുന്നത്. പിന്നെ അത് ഡിലീറ്റ് ആക്കി കളയും.
അങ്ങനെ അങ്ങനെ കുറെ ഇതൊക്കെ.
ഡിലീറ്റ് ആയി സംഭവമൊക്കെയാണ്. അപ്പൊ ഇതിലോട്ട് ആദ്യം വന്നപ്പോ ഇപ്പൊ കുറച്ച് നിങ്ങളൊരു നാട്ടിൻപുറം ഒരു സ്ഥലമാണല്ലോ, അപ്പൊ അവിടെ ആൾക്കാർ ഇങ്ങനെ പറയും ഇതൊക്കെ എന്തിനാ തുടങ്ങുന്നേ അങ്ങനെ.
അയ്യോ അത് തന്നെ ഇപ്പോഴും അത് തന്നെ.
ഇപ്പോഴും നമ്മളെ അവിടെ ഉള്ള ആരും നമ്മുടെ നാട്ടുകാര്
ഞാൻ പൊതുവെ ഇപ്പൊ എന്റെ അമ്മയുടെ സ്ഥലമൊക്കെ നാട്ടിൻപുറം ആണ്, അപ്പൊ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കുറച്ച് നിൽക്കുമ്പോ ഒരു നാട്ടുകാരിൽ നിന്നൊരു നെഗറ്റീവ് നമുക്ക് കിട്ടും.
അതെ അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞങ്ങക്ക് എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ സപ്പോർട്ടൊന്നും ഇല്ല. രണ്ടുപേർക്കും നാട്ടുകാരിൽ നിന്നധികം സപ്പോർട്ടില്ല, കുഴപ്പം പറഞ്ഞിട്ടില്ല.
ഞങ്ങക്ക് രണ്ടുപേർക്കും സപ്പോർട്ട് നാട്ടുകാരായിട്ട് വന്നിട്ടില്ല. പക്ഷെ അവർക്ക് നമ്മൾ ചെയ്യുന്നതിന് കുറ്റമൊന്നും ഞങ്ങളുടെ കേക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല.
കേക്കാരും പറയത്തില്ലല്ലോ.
അല്ല, എന്നാലും നമ്മളുടെ അടുത്ത് കുഴപ്പമില്ല.
പക്ഷെ
പക്ഷെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞ നാട്ടുകാർ ഞങ്ങളുടെ അടുത്ത് നിന്നിട്ടേ ഇല്ല.
ഞാനാണെങ്കിൽ ഇങ്ങനെ വേറെ നമ്മള് വേറെ സ്ഥലങ്ങളിലുള്ള യൂട്യൂബേഴ്സിനൊക്കെ അവർക്ക് ഇങ്ങനെ മൊമെന്റും ഒക്കെ ഈ അവരുടെ നാട്ടിലെ പ്രോഗ്രാം ഒക്കെ ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് അവർക്ക് ചെറിയ മൊമെന്റും ഒക്കെ കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടുകാർക്ക് നമ്മളെ ഒന്ന് ഒന്ന് പറയത്ത് പോലും ഇല്ല, മൊമെന്റും തന്നില്ലെങ്കിലും വേണ്ടില്ല, അങ്ങനെ ഒന്ന് ഒരു
ഞങ്ങള്
നല്ലതാണ് മോളെ എന്ന്
ഒന്നും
പ്രോത്സാഹനം
പറയാൻ പോലും
അങ്ങനൊന്നും പറയത്തില്ല, പറഞ്ഞിട്ടില്ല ഇതുവരെ.
അങ്ങനെയുള്ള ഒന്നുമില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല അങ്ങനെ. പക്ഷെ അതില് വിഷമവും ഇല്ല നമുക്ക് നമ്മുടെ കാര്യങ്ങൾ.
പിന്നെ ഇല്ല ഇല്ല അങ്ങനെ വിഷമമില്ല.
വിഷമമൊന്നുമില്ല.
പിന്നെ എന്നെ സംബന്ധിച്ച് ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്, വീഡിയോ എടുത്തു തരുന്ന എല്ലാ പുള്ളിയാണ്. അപ്പൊ പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അത് നല്ലൊരു കാര്യം.
പിന്നെ വേറെ ആരുടെയും നമ്മൾ അതെ
ചിലർക്ക് ഹസ്ബൻഡ്സ് ഒന്നും അങ്ങനെ സപ്പോർട്ടീവ് ഒന്നും ആയിരിക്കത്തില്ല, പക്ഷെ ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
അതുകൊണ്ട് പിന്നെ എനിക്ക് പിന്നെ വേറെ ആരുടെയും അഭിപ്രായം അവരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കത് വിഷയമല്ല, ഹസ്ബൻഡ് കൂടെ ഉള്ളത്.
അപ്പം കൂടുതലും സ്കിൻ കെയർ ആണോ അതോ മേക്കപ്പിനാണോ? ഞാൻ കുറച്ച് മേക്കപ്പിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട് ആദ്യം ഇങ്ങനെ ഓരോ പാട്ടൊക്കെ വെച്ച് പാടി അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളൊക്കെ
ആ ആ ആ ആ ആ റീക്രിയേഷൻ വീഡിയോ ചെയ്യുമായിരുന്നു ഇടയ്ക്ക്, അത് നന്നായിട്ട് റീച്ച് ആയി പോകുന്നുണ്ട്.
റീച്ച് ആയി പോകും റീക്രിയേഷൻസ് ഒക്കെ.
കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ ചില കമന്റ്സ് കണ്ടിട്ടുണ്ട്, നിങ്ങളിപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിന് സ്റ്റാർട്ടിങ്ങില് എന്തോ ഇതൊക്കെ ഭയങ്കര ചീപ്പ് പ്രോഡക്റ്റ് അല്ലേ, ഇതൊക്കെ ഫേസിലിട്ട, അതായത് കുറഞ്ഞ റേറ്റിനുള്ള പ്രോഡക്ട്സ് അല്ലേ, ഫേസിലിട്ട എന്തെങ്കിലും പ്രശ്നം വരുവോ അങ്ങനെ.
ആ അതെ. ആ ആ
പക്ഷെ ക്ലിയർ സ്കിന്നാ, പക്ഷെ രണ്ടുപേരുടെയും ഭയങ്കര ക്ലിയർ സ്കിൻ. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി വില കൂടിയ സാധനങ്ങൾ ഫേസിലിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഇട്ടാ നമ്മുടെ ഫേസ് കുറച്ച് നല്ലതാവൂന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ കുറച്ച് സംഭവങ്ങളൊക്കെ ഇപ്പൊ വന്നത് എനിക്ക് ആക്ച്വലി. അപ്പൊ അങ്ങനെ ഉണ്ട് ചീപ്പ് റേറ്റിനുള്ളത് ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ ഒക്കെ ഇട്ട.
ഇല്ല, ഇപ്പൊ ചീപ്പ് റേറ്റിന് കിട്ടുന്നതാണെങ്കിലും നല്ല പ്രോഡക്റ്റ് ഉണ്ട്. ഞാനിപ്പോ റിവ്യൂസ് ചെയ്യും, പ്രൊഡക്റ്റിന്റെ റിവ്യൂസ്. ഞാൻ പ്രൊഡക്റ്റ് വാങ്ങി അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് റിവ്യൂസ് ചെയ്യും. അപ്പൊ നമ്മൾ ചീപ്പ് റേറ്റ് ആണെങ്കിലും നല്ല പ്രൊഡക്റ്റ് കിട്ടും. പക്ഷേ ഈ ഞാൻ യൂട്യൂബിൽ വരുന്നതിന് മുമ്പൊക്കെ വേറെ നമ്മൾ പല വീഡിയോസ് കാണുമ്പോൾ അത് കണ്ടാണല്ലോ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ കുറെ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാല് എനിക്ക് വന്ന ഒരു അവസ്ഥ വേറെ ആർക്കും വരരുത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ അതുകൊണ്ട് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രം അത് റിസൾട്ട് ഉണ്ടെങ്കിൽ
അപ്പൊ ഏത് പ്രോഡക്റ്റ് ഇട്ടിട്ടാണ് പണി കിട്ടിയിട്ടുള്ളത് ഫേസിൽ?
എനിക്കോ ഇപ്പൊ നമ്മള് ഏതെങ്കിലും മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഒക്കെ നേരത്തെ ഞാൻ പണ്ട് യൂട്യൂബിൽ വരുന്നതിന് മുമ്പാ ഇങ്ങനെ വീഡിയോ, ആ സമയത്ത് കുറച്ച് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിച്ച് ചിലപ്പോ അവരുടെ സ്കിന്നിൽ സ്യൂട്ട് ആയിരിക്കും, പക്ഷെ നമ്മുടെ അതാവാത്തത് കൊണ്ട് നമുക്ക് ചിലപ്പോ പണി വരാൻ ചാൻസ് ഉണ്ട്.
അവരുടെ സ്കിന്നിന് ചിലപ്പോ
അപ്പൊ എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ട ഒരാൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലത് മാത്രം വാങ്ങണമെന്ന്. അത് ചിലപ്പോ ചീപ്പ് പ്രൊഡക്റ്റ് ആണെങ്കിൽ കൂടി അത് നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും. റേറ്റിന്റെ അത് നോക്കേണ്ട ആവശ്യമില്ല, നല്ല പ്രൊഡക്റ്റും ഉണ്ടാവും.
ഉം.
അതെ, നമുക്കിപ്പോ കൊളാബൊക്കെ വന്നാലും ഞങ്ങളാണെങ്കിൽ ഉപയോഗിച്ച് നോക്കാതെ പറയത്തില്ല. ഇപ്പൊ ഞാനിപ്പോ കുറേ ആയിട്ട് ഹെയർ ഓയിൽ ഒന്നും ചെയ്യത്തില്ല, കാരണം ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഹെയർ ഓയിൽ വാങ്ങിക്കുമ്പോൾ ഇവൾക്ക് നോക്കിയിട്ടാ ഞാൻ റിവ്യൂ പറയുന്നത്. അങ്ങനെ നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ
അല്ലെ, ഒത്തിരി യൂട്യൂബേഴ്സ് ഈ ക്യാഷിന് വേണ്ടി, പ്രൊമോഷൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ്, ഇത് എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വരും, ഈ ടാബ്ലറ്റ് കഴിച്ചാൽ വെളുക്കും, അത് ചെയ്താൽ വെളുക്കും, ഇത് ചെയ്താൽ വെളുക്കും എന്ന് പറഞ്ഞ് റിവ്യൂ ഇടുന്ന ഉണ്ട്
ഉണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്
യൂട്യൂബേഴ്സ്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇത് കാണുന്ന സാധാരണപ്പെട്ട ആൾക്കാരുണ്ട്, ഓ, ഇത്രയും വില കൂടിയ സാധനം.
അതെ
അപ്പൊ ഞാൻ പറയാം, പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്ക് പൊതുവെ ഉള്ള കാര്യമാണ്, നമ്മൾ ഫേസിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കുറച്ച് കോൺഫിഡന്റിനെ നമ്മൾ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
അതെ
അപ്പൊ വിചാരിക്കും, ഓ, ഇതിട്ടാൽ അപ്പൊ എന്റെ സ്കിന്നിന് ബെറ്റർ ആവും എന്ന് വിചാരിച്ച് അവര് ഇല്ലാത്ത പൈസ അത് ഉണ്ടാക്കി ആ പ്രോഡക്റ്റ് മേടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അപ്പോഴും ചില ആൾക്കാർ അവരെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒരു പ്രൊമോഷൻ വരുമ്പോ അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിട്ട് അടിപൊളിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെന്ന് പറഞ്ഞാ ഇപ്പൊ കഴിഞ്ഞ ഈ റീസെന്റ് എനിക്ക് മറ്റേ ഗ്ലൂട്ടാത്തയോണിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ആ ടാബ്ലറ്റിന്റെ അവര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ വീഡിയോ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ടാബ്ലറ്റ്സിന്റെയോ?
പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ഡോക്ടറുടെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും അതിൽ ഇല്ലാത്തത് കൊണ്ട്.
ബ്രാൻഡ് ചിക്ക് ന്യൂട്രിഷൻ അതെന്തെങ്കിലും ആണോ?
എന്ത് ഫ്ലിക്സിന്റെ അല്ല, ചിക്നു.
ഫ്ലിക്സിന്റെ ആണോ? ആ, അത് ബെറ്റർ ആണോ?
അപ്പൊ അത് നല്ലതാ,
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അത്
ആ,
കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാ ഇപ്പൊ
ഞാനും യൂസ് ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷെ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സാധനമായാലും നമ്മൾ യൂസ് ചെയ്തോണ്ടിരിക്കുമ്പോൾ
അതിപ്പോ നമ്മള് വൈറ്റനിങ്,
ഞാൻ ഒരു മാസം കഴിക്കും, പിന്നെ നിർത്തും, പിന്നെ എപ്പോഴെങ്കിലും മേടിക്കും, കഴിക്കാതാണ്.
നല്ലതായിരിക്കും. ആ
പക്ഷെ കണ്ടിന്യൂസ് 8 വീക്സ് നമ്മൾ
പക്ഷെ അത് 3 മാസം
കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യമായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും. ഇന്ന് വാങ്ങണം.
പിന്നെ
ഓക്കെ,
3 മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് യൂസ് ചെയ്യണം. പിന്നെ നിർത്തി കഴിയുമ്പോ അതിപ്പം നമ്മള് Skin Care ആണെങ്കിലും നമ്മൾ പ്രോപ്പർ ആയിട്ട് കൊണ്ടുപോയിട്ട് അത് നിർത്തി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ട്.
അതെ.
അതുപോലെ തന്നെയുള്ള ഏതൊരു കാര്യമായാലും നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പഴയപടിയാവും, അല്ലാതെ ആ പ്രൊഡക്റ്റിന്റെ കുഴപ്പമല്ല അത്. അങ്ങനെ ഞാൻ അത് ഒരു 1.5 മാസം കഴിഞ്ഞ് ഞാൻ അതിന്റെ വീഡിയോ ചെയ്തത്.
ബെറ്റർ ആയിരുന്നു അത്.
ആയിരുന്നു.
അതെങ്ങനെയാ അപ്പൊ അത് കഴിക്കണ്ടേ? ബിഫോർ ഫുഡ് രാവിലെ അങ്ങനെ
ഫുഡ് കഴിച്ച് അത് എപ്പോഴാണെങ്കിലും നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രം അതൊരു ടാബ്ലറ്റ്
ആണോ? ഫുഡ് കഴിച്ചിട്ടാണോ കഴിക്കണ്ടേ?
ഒരു
ഫുഡ് കഴിച്ചിട്ട് കഴിക്കാവോ?
ഞാൻ വെറും വയറ്റില് രാവിലെ എടുത്തങ്ങ് കുടിക്കും.
അങ്ങനെ കഴിക്കരുത്. ഫുഡ് രാവിലെ ആണേലും ഉച്ചയ്ക്കാണേലും രാത്രിയിലാണേലും ഫുഡ് കഴിച്ചതിന് ശേഷം.
ഞാൻ അങ്ങനെ കുറെ റിവ്യൂ ഇട്ടുള്ള യൂട്യൂബേഴ്സ് പറഞ്ഞത് വെറും വയറ്റിൽ രാവിലെ ഇളം ചൂട് വെള്ളത്തിൽ എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ കഴിക്കരുത്, അങ്ങനെ കഴിക്കരുത്.
അല്ല, പക്ഷെ അവര് പറഞ്ഞു തരും അങ്ങനെ, അവര് പറഞ്ഞു തരും എങ്ങനെയാ കഴിക്കണ്ടേന്നുള്ളത്.
അവര് നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാ കഴിക്കണ്ടേന്നൊക്കെ.
ആണോ?
പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ. എന്നെ എപ്പോഴും ചില യൂട്യൂബേഴ്സ് പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പോ ഈ ചില കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളിപ്പോ സ്കിൻ കെയർ നമ്മൾ ഉദ്ദേശിക്കുന്ന ടാൻ റിമൂവൽ ആയിരിക്കും. അപ്പൊ നമ്മൾ ആരും കളറും റേസിസും ഒന്നല്ല പറയുന്നത്, ഇതിട്ടാൽ നമുക്ക് സ്കിന്ന് കുറച്ചുകൂടി വെളുക്കും, ബ്രൈറ്റ് ആവും എന്നൊക്കെ പറഞ്ഞും കൊണ്ടിട്ടിട്ട്.
അതെ. ഞാനാണെങ്കിൽ ഒരു ഫേസ് വിൻ എന്ന് പറഞ്ഞൊരു, രണ്ടുപേരും ചെയ്യുന്നുണ്ട്.
ഞങ്ങള് കുടുംബത്തോടെ അതിന്റെ ആൾക്കാർ.
അതെ, ഞങ്ങൾ ഫേസ് വിന്നിന്റെ ആഡ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ നേരിട്ട് കാണുമ്പോൾ അറിയാം ഞാൻ അത്ര വലിയ വെളുത്തതോ അങ്ങനെ കളറോ അല്ല, പക്ഷെ സ്കിന്ന് കുറച്ച് ക്ലിയർ ആണ്.
ക്ലിയർ ആണ്, നല്ല ഗ്ലോയിങ് ആട്ടോ, നല്ല നല്ല സ്കിന്ന് ഗ്ലോയിങ് ആണ്.
എനിക്കത് മതി.
പക്ഷെ
ഞാനിങ്ങനെ റിവ്യൂ പറയുമ്പോഴും ഞാനിതാ പറയുന്നത്, ഇത് വെളുക്കാനുള്ളതല്ല, നമ്മുടെ സ്കിന്നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടൊന്ന് ക്ലിയർ ആവും. വെളുക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ അത് തേക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ തന്നെ ഞാൻ പറയാറുണ്ട്.
അല്ല, ഈ സ്കിൻ കെയർ ഇങ്ങനെ ഇടുമ്പത്തേക്ക് ആൾക്കാർ പറയത്തില്ലേ, ഓ എന്നിട്ട് എന്താ വെളുക്കാത്തെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ
അതെ, അല്ല വെളുപ്പിലല്ല കാര്യം.
ആൾക്കാരുടെ അതൊരു തെറ്റിദ്ധാരണയാ.
ആൾക്കാർ, ഞാൻ പറയാം, ആൾക്കാരുടെ ഒരു തോട്ട്. പണ്ട് ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. ഞാനൊരു ഒരു ഏഴിലെട്ടിലൊക്കെ പഠിക്കുമ്പോ യൂട്യൂബിൽ എങ്ങനെയാ വെളുക്കുക അല്ലെങ്കിൽ എങ്ങനെ ടാൻ റിമൂവൽ എന്ന് വെച്ച് നോക്കുമ്പോ ക്യാപ്ഷൻ ഇങ്ങനെയാ, ഒറ്റ ദിവസം കൊണ്ട് വെളുത്ത് നമ്മൾ റിസൾട്ട് കിട്ടും എന്ന് പറയുമ്പോ നമ്മളത് ക്ലിക്ക് ചെയ്യും.
അതെ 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 അതെ, ക്ലിക്ക് ചെയ്യും.
ആന്നാന്ന് ഉറപ്പായിട്ടും നമ്മൾ ക്ലിക്ക് ചെയ്യും.
ശരിയാ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മൾ അത് ഇട്ടിട്ട് എന്താ വെളുക്കാത്തെ?
ഞാനാണെങ്കിൽ ഞാനിതുപോലെ എന്റെ മുഖത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് കറുത്ത പാടുകളുണ്ടായിരുന്നു ഈ ക്രീം തേക്കുന്നതിന് മുമ്പ്. അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹോം റെമഡി ചെയ്ത് ഓരോ യൂട്യൂബ് ചെയ്ത് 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 എനിക്കൊരു മാറ്റവും കണ്ടില്ല. പിന്നെ ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ് എന്റെ ഇപ്പം സ്കിന്ന് നല്ല ക്ലിയർ ആയത്. ഞാനത് പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ പറയും, എന്നോട് ചോദിക്കും യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണത്, എനിക്ക് ധൈര്യമായിട്ട് പറയാം.
അപ്പൊ ഈ അപ്പൊ ഇത് പൊതുവെ നമ്മുടെ നാട്ടിൽ റേസിസത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ കളറിന്റെ പേരില്.
ഉണ്ട്.
അതെ,
അപ്പം അത്
ഇപ്പം ഇച്ചിരി ഡാർക്ക് ആയിട്ടിരിക്കുന്ന ഒരാള് സ്കിൻ കെയർ ചെയ്താ അപ്പൊ കുഴപ്പം.
കുഴപ്പമാ.
കുഴപ്പമാ.
വൈറ്റ് ഉള്ള ആൾക്കാർ മാത്രമേ സ്കിൻ കെയർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ആൾക്കാരുടെ ഒരു വിചാരം.
ഞാൻ കേട്ടുള്ളതെന്നറിയോ, എന്റെ നാട്ടില് ഒരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു, ഒരു ബ്യൂട്ടീഷ്യൻ. പുള്ളിക്കാരി നല്ല ഒരു ഡാർക്ക് സ്കിന്നാണ്.
ഉം.
അപ്പം അവിടെ ഒരു കല്യാണത്തിന് ബ്യൂട്ടീഷ്യനായിട്ട് വന്നപ്പോ എന്റെ അവിടെ ഒരു പുള്ളിക്കാരി നിന്നത്, അവരെന്തുവാ ഇത് ബ്യൂട്ടീഷ്യനാണോ, അവര് കറുത്തൊക്കെ ഇല്ലേ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു അത് നോക്കണ്ടല്ലോ, ഇപ്പം ഒപ്പോസ് നിക്കുന്ന ആളെ കിടിലമായിട്ട് അവര്
അതെ
അവരുടെ വർക്കല്ലേ നോക്കണ്ടത്.
ഒരുക്ക് വർക്ക് ചെയ്യുന്നത്. പക്ഷെ എവിടെ തൊട്ടെന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടീഷ്യനോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗറോ വെളുത്ത് ഇങ്ങനെ ഇരിക്കണം, അപ്പൊ
അതെ അതെ അതെ
അതാണ്.
എന്നാലും ആൾക്കാർ കയറി നോക്കത്തുള്ളൂ. അപ്പൊ അവര് സ്കിൻ റെമഡി പറയുന്ന സമയത്ത് അവർ ഓൾറെഡി നാച്ചുറലി കളർ ആയിരിക്കും.
അതെ
നമ്മളിപ്പോ ടാൻ റിമൂവൽ, പക്ഷെ ചില വ്യത്യാസങ്ങൾ, പണ്ടൊക്കെ ഞാൻ നല്ല ഡാർക്ക് എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ആയിരുന്നു, ഭയങ്കര ഡാർക്ക് സ്കിൻ ടോൺ ആയിരുന്നു. പക്ഷെ സ്കിൻ കെയറും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒക്കെ കുറച്ച് ഒരു
അതെ
മാറും, മാറ്റം വരും.
അതെ, മാറ്റം വരും.
മാറ്റം വരും.
ഉം.
ഇത് 2 ദിവസം ചെയ്തിട്ടായിരിക്കും ആൾക്കാർ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ റേസിസം കമന്റ്സ് ഒക്കെ വന്ന് കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ആ രീതിയിൽ ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
പക്ഷെ ഇത് എല്ലാ ഫീൽഡിലും ഉണ്ട്
ഉണ്ട്.
എല്ലാ
ഈ ഒരു
നമ്മളൊരു പ്രൊഡക്റ്റ്
ഫീൽഡ്
സ്കിൻ കളറ്.
അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണേലും എന്നിട്ട് നിങ്ങൾ എന്താ അങ്ങനെ ഇരിക്കുന്നത്, അതൊക്കെ വരും, അങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ എന്താ അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാല് നമ്മളിപ്പം അത് ചെയ്യുന്നവര് ഭയങ്കര
വെളുത്ത് നല്ല
അതെ,
ഇപ്പൊ സ്കിൻ കെയർ തന്നെ നമ്മൾ ചെയ്യുന്ന ഭയങ്കര വെളുക്കാനാണെന്നാണ് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ.
ഇതായിട്ടിരുന്ന്
ഇപ്പൊ എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു.
ആക്ച്വലി സ്കിൻ ഗ്ലോ ആവാനും
ഞാൻ ഇത് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ്, എനിക്ക് ഇതിന്റെ അറിവൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഞാനും വിചാരിച്ച അങ്ങനെയാ.
വെളുക്കുന്ന നമ്മൾ വല്ല ട്രീറ്റ്മെന്റ് എടുക്കണം, ബ്രൈറ്റ് ആവാനാണ് ആക്ച്വലി.
ആ, അതാ ബ്രൈറ്റും പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിൻ കെയർ നോക്കുന്നത്.
നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടൊക്കെ മാറുമ്പോ തന്നെ ഒന്ന് ഗ്ലോ ആയ പോലെ തോന്നും.
നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവും.
അങ്ങനെയാണ്. അപ്പൊ പെട്ടെന്ന് ഒരു സ്കിൻ റെമഡി പറയാൻ പറഞ്ഞ എന്ത് പറയും?
നീ പറ, നീ പറഞ്ഞു.
സ്കിൻ കെയർ ലൈക്ക് ഇപ്പൊ ടാൻ ഒക്കെ ആയി, ഇപ്പൊ നമുക്ക് ഫേസ് മാത്രമല്ലല്ലോ ബോഡി ഒക്കെ നമ്മൾ കെയർ ചെയ്യണ്ടേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹോം റെമഡി എന്തായിരിക്കും? ഞാൻ കുറച്ചടുത്ത യൂട്യൂബറിന് തന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടിയാ മതി.
ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി എടുത്തിട്ട് ഹോം റെമഡി.
ഇതല്ലേ നമ്മൾ കുറച്ചടുത്ത കേട്ടത്, ഏതൊരു ഇന്റർവ്യൂവിൽ തന്നെയാണ് അവര് പറഞ്ഞത്.
അല്ല, അതല്ലേ എപ്പോഴും കിട്ടുന്ന സാധനം നമുക്ക്.
ഹോം റെമഡി എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ
ഹോം റെമഡി എന്ന് പറയുമ്പോ കാപ്പിപ്പൊടി ഇല്ലേ, കാപ്പിപ്പൊടി പഞ്ചസാരയും കൂടി ഇട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യും.
തക്കാളിയും ആ ടാൻ റിമൂവൽ ആവും.
അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും. അപ്പൊ തന്നെ നമ്മുടെ പെട്ടെന്നൊരു ഗ്ലോ പോലെ വരും.
അങ്ങനെ ആ
വെളുക്കുന്നല്ല, നമ്മൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോ തന്നെ നമ്മുടെ സ്കിന്നിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല ക്ലീൻ ആവും.
അപ്പൊ ലിപ്പിനൊക്കെ അടുത്തിങ്ങോട്ട് ലിപ്പിനൊരു
ലിപ്പാണെങ്കിലും പഞ്ചസാര വെച്ച് സ്ക്രബ് ചെയ്യും.
എല്ലാ പഞ്ചസാരയും തക്കാളിയും തേനും ഇല്ലാതെ.
ഞാൻ വലുതായിട്ട് അങ്ങനെ ഹോം റെമഡി ഒന്നും ചെയ്തില്ല. പ്രൊഡക്റ്റ് വാങ്ങിച്ച് അത് യൂസ് ചെയ്ത് നോക്കി. ഈയിടെയായിട്ട് ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഡോക്ടർ റാഷിലിന്റെ ഒരു സ്ക്രബ് ഉണ്ട്, ബോഡി ഫേസ് സ്ക്രബാ. അത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്തപ്പോ തന്നെ എനിക്ക് നല്ല റിസൾട്ട്.
നൈസ് ആണോ അത്?
കാരണം നമ്മുടെ ടാൻ അത് റിമൂവ് ആവും, നമുക്ക് നല്ല പോലെ വിസിബിൾ ആവും അത് ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോ തന്നെ.
എല്ലാം കേട്ട് പഠി ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാനതൊക്കെ. അപ്പൊ ഇനി നമുക്ക് മോളോടേക്ക്. മോൾ എത്രയിലാ പഠിക്കുന്നേ?
എന്തുവാ, രണ്ടില്.
എന്തുവാ രണ്ടില്? ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇല്ല, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
എന്താ? ആ ഇന്ന് സ്കൂളിൽ എന്തോ ആയിരുന്നു എക്സാം എന്നൊക്കെ കേട്ടായിരുന്നോ?
ആ.
എക്സാമിന് പോവാതിരിക്കല്ലേ വന്നത്?
ആ.
ആ സ്കൂളില് ഇന്ന് ഏതായിരുന്നു എക്സാം?
മലയാളം.
മലയാളം. ഇഷ്ടമാണോ മലയാളം?
അതെ.
ഇഷ്ടമാ. പിന്നെന്താ പോവാത്ത എക്സാമിന്?
അത് അമ്മ വിളിച്ചോണ്ട.
അമ്മ വിളിച്ചാണോ മോള് പറഞ്ഞാണോ?
ഞാൻ പറഞ്ഞു എക്സാമിന് പോകുന്നുണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു.
ആ, ഞാൻ അങ്ങ് പറഞ്ഞു വരണമെന്ന്.
അപ്പൊ എന്താ പറഞ്ഞു?
അമ്മ പറഞ്ഞു അന്നേ വന്നോന്ന്.
ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അമ്മ എന്തൊക്കെയാ പറഞ്ഞു തന്നെ, എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നും പറഞ്ഞു തന്നായിരുന്നു?